എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി 3-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം നാളെ ഫെബ്രുവരി 3-ാം തീയതി ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കും. 2 ദിവസത്തെ അവധിക്ക് ശേഷം നാളെ മുതൽ റേഷൻ വിതരണം ആരംഭിക്കുമ്പോൾ ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഒന്നുകൂടി പറയാം. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഒരു പാക്കറ്റിന് 7 രൂപ വീതം നൽകണം. 27 രൂപക്ക് 1 കിലോ പഞ്ചസാരയും മഞ്ഞ റേഷൻ കാർഡിനുണ്ട്. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട നൽകുന്നതാണ്. അതുപോലെ തന്നെ അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 9 രൂപ വീതം നൽകണം. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരിയാണുള്ളത്. അത് 4 രൂപ നിരക്കിലാണ് ലഭിക്കുക. 17 രൂപക്ക് 1 മുതൽ 4 വരെ ആട്ടയും ലഭിക്കുന്നതാണ്. വെള്ള റേഷൻ കാർഡിന് കാർഡിൽ 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും 1 മുതൽ 4 വരെ ആട്ട 17 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും 17 രൂപക്ക് ഒരു ആട്ടയും ലഭിക്കുന്നതാണ്. വൈദ്യുതീകരിച്ച വീടിന് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ കാലയളവിൽ മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്ററും ബാക്കിയുള്ള റേഷൻ കാർഡിന് അര ലിറ്റർ മണ്ണെണ്ണ ലഭിക്കുന്നതാണ്. വൈദ്യുതീകരിക്കാത്ത വീടാണ് എങ്കിൽ 6 ലിറ്റർ മണ്ണെണ്ണ ഈ കാലയളവിൽ ലഭിക്കുന്നതാണ്. ജനുവരിയിൽ വാങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഇനി ഈ മാസമോ അടുത്ത മാസമോ ലഭിക്കുന്നതല്ല. ഇന്ന് മുൻഗണനാ റേഷൻ കാർഡിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള സമയം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 69,000-ലധികം ഒഴിവുകളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം പരമാവധി ഉപയോഗപ്പെടുത്തി അപേക്ഷ നൽകണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കറിയാം, നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സ്ത്രീ സുരക്ഷാ പെൻഷന് അപേക്ഷിക്കണം എങ്കിൽ കാർഡ് മാറ്റണം, പിങ്ക് റേഷൻ കാർഡ് കൂട്ടണം. അതുകൊണ്ട് തന്നെ അതിന് അർഹതയുള്ളവർ, അത് താല്പര്യമുള്ളവരെല്ലാം ഈ മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ട് അപേക്ഷ നൽകിയിട്ട് പിങ്ക് റേഷൻ കാർഡാക്കുക. അതിനുശേഷം ഈ സ്ത്രീ സുരക്ഷാ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷ നൽകുക. 13-ാം തീയതി വരെ അതിന് അവസരമുള്ളൂ. അപ്പോൾ ഇത് ഗൗരവമായിട്ട് ചിന്തിക്കുക. സ്ത്രീ സുരക്ഷാ പെൻഷൻ വിതരണം ഈ മാസം മുതൽ ആരംഭിക്കും. ഈ മാസം ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. കഴിഞ്ഞ മാസം ഇതോടൊപ്പം പ്രഖ്യാപിച്ചിട്ടുള്ള കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് 1000 രൂപയുടെ വിതരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത് നിർവഹിച്ച് തുടങ്ങിയിരുന്നു. ഈ മാസവും അത് തുടർന്നും ലഭിക്കുന്നതാണ്. 18 മുതൽ 30 വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്ക് ഒരു 1000 രൂപ ലഭിക്കുമ്പോൾ സ്ത്രീ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നത് 35 മുതൽ 60 വയസ്സ് വരെയുള്ള മറ്റ് ക്ഷേമ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത BPL കുടുംബത്തിലെ, അതായത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്ത്രീകൾക്കാണ്. ഈ ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ അപേക്ഷകൾ 2 മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ചിരുന്നു. ഈ ജനുവരി മാസത്തിൽ ഇത് വിതരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും അത് ഉണ്ടായില്ല. ഫെബ്രുവരിയിൽ അത് ഉണ്ടായേക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാർച്ച് മാസത്തിൽ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നത് കൊണ്ട് തന്നെ ഒരു മാസം മുമ്പെങ്കിലും അതിൻ്റെ വിതരണം തുടങ്ങിയിട്ടില്ല എങ്കിൽ സർക്കാരിന് അത് വലിയ തിരിച്ചടിയാകും, വലിയ പ്രചരണം ആയുധമാകും. അതുകൊണ്ട് തന്നെ വലിയ താമസമില്ലാതെ തന്നെ ആ സ്ത്രീ സുരക്ഷാ പെൻഷൻ 1000 രൂപയുടെ വിതരണം ആരംഭിക്കുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള മാനദണ്ഡങ്ങൾ, എന്തെല്ലാം രേഖകൾ വേണമെന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ വയസ്സ് തെളിയിക്കുന്ന രേഖയായിട്ട് പാസ്പോർട്ട്, ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ് ഇവയിൽ ഏതെങ്കിലും ഒന്നാണ് വേണ്ടത്. ഇവ നാലും ലഭ്യമല്ല എങ്കിൽ ഡോക്ടർ നൽകുന്ന സാക്ഷ്യപത്രം വയസ്സ് തെളിയിക്കുന്നതിന് നൽകിയാൽ മതി. ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി വേണം, IFSC code ഉൾപ്പെടെയുള്ളവ ഇതെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കാനാണ്. ഒരു ഫോട്ടോ വേണം. പിന്നെ മറ്റ് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുന്നില്ല എന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തുകയും വേണം. ഇതൊക്കെ പ്രകാരമാണ് അപേക്ഷ നൽകേണ്ടത്. പെൻഷൻ ലഭിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ വർഷവും ആധാർ അധിഷ്ഠിത മസ്റ്ററിംഗ് ഉണ്ടാകും. പിന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക ലഭിക്കുക. അതുകൊണ്ട് തന്നെ KYC നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. പല ആളുകളും അക്കൗണ്ട് എടുത്ത് പിന്നെ കുറെ കാലം ബാങ്കിലേക്ക് ചെല്ലാത്ത ആളുകളുണ്ടാവും. ആ ഒരു അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നതിന് മുമ്പ് ബാങ്കുമായി ബന്ധപ്പെട്ട് അക്കൗണ്ട് ആക്റ്റീവ് ആക്കുക. ഇനി അക്കൗണ്ട് ഇല്ലാത്തവർ പുതിയൊരു ബാങ്ക് അക്കൗണ്ട് എടുത്തതിന് ശേഷം അപേക്ഷ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിന്റെ ഒരു വിതരണം ഉടനെ ഉണ്ടാകും. മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ ഉള്ളവർക്ക് മാത്രമാണ് ഇത് ലഭിക്കുന്നത് എങ്കിലും നീല വെള്ള റേഷൻ കാർഡിലേക്ക് ഇതിൽ ഉൾപ്പെടാനുള്ള ഒരു വിദൂര സാധ്യത ഉണ്ട്. അതിനുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് ആദ്യം കാർഡ് BPL ആക്കുക എന്നതാണ്. ഇപ്പോൾ ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത, അതായത് BPL റേഷൻ കാർഡിന് അർഹതയുള്ള നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഓൺലൈനായിട്ട് BPL റേഷൻ കാർഡിൽ ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ട് അപേക്ഷ നൽകാം. ഈ മാസം, അതായത് 2026 ഫെബ്രുവരി 13-ാം തീയതി വരെയാണ് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുക. ഒരുപാട് ഒഴിവുകൾ ഉള്ളതുകൊണ്ട് തന്നെ അർഹരായിട്ടുള്ള അപേക്ഷകൾ തീർച്ചയായിട്ടും പരിഗണിക്കുകയും മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കുകയും ചെയ്യും. ആ മുൻഗണനാ റേഷൻ കാർഡ് കിട്ടിയാൽ അതിൽ ഉള്ള 35 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക് ഈ പദ്ധതിയിലേക്ക്, ക്ഷേമ പെൻഷൻ, സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ നൽകാം എന്നുള്ളത് വളരെ പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യം ഗൗരവത്തിലെടുക്കുക, അർഹതയുള്ളവർ അപേക്ഷ നൽകുക. വളരെ ഗൗരവമുള്ള ഒരു അറിയിപ്പാണ്. വാഹനമുള്ള ആളുകൾ, വാഹന ഓടിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ളത്. നമ്മൾ വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ലാതെ പുറത്തിറങ്ങുന്ന ആളുകൾ ഉണ്ട് എങ്കിൽ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കുടുംബം വിറ്റാൽ പോലും നഷ്ടപരിഹാര തുക നൽകാൻ മതിയാകില്ല. കഴിഞ്ഞ ദിവസം വാഹനം അപകടം മൂലം ഒരു യുവാവ് മരിക്കുകയും ഇൻഷുറൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ വാഹന ഉടമക്കും വാഹനം ഓടിച്ചിരുന്ന ഉടമയുടെ മകനും 46 ലക്ഷം രൂപ പരിഹാരം പിഴ വിധിച്ചുകൊണ്ട് കോടതി ഉത്തരവ് വന്നിട്ടുണ്ട്. ഈ കോടതി ഉത്തരവിന്റെ പകർപ്പോട് കൂടിയിട്ട് മോട്ടോർ വാഹന വകുപ്പ് ഇതൊരു മുന്നറിയിപ്പായി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇക്കാര്യം എല്ലാ ആളുകളും ഗൗരവത്തിലെടുക്കണം. വാഹനം നിരത്തിലിറക്കുന്നുണ്ട് എങ്കിൽ മോട്ടോർ വാഹന നിയമം 1988-ലെ 146, 196 സെക്ഷൻ പ്രകാരം വാഹനം ഇൻഷുറൻസ് ഇല്ലാതെ ഓടിക്കുന്നത് 2000 രൂപ പിഴയും 3 മാസം തടവും ലഭിക്കാവുന്ന കുറ്റമാണ്. അതുമാത്രമല്ല, ഇത് ഉപയോഗിച്ച് അപകടത്തിൽപ്പെടുകയും കാര്യമായിട്ടുള്ള അപകടം പറ്റുകയും, അതായത് ഒരാൾക്ക് അംഗവൈകല്യം സംഭവിക്കുക, അതുപോലെ തന്നെ മറ്റ് അപകടങ്ങൾ സംഭവിക്കുക, മരണം വരെ സംഭവിക്കുക, ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാകുകയാണ് എങ്കിൽ വലിയ തുകയായിരിക്കും നഷ്ടപരിഹാരം നൽകേണ്ടി വരിക. ഒരു ചില്ലിക്കാശ് പോലും ഇൻഷുറൻസ് തുക ലഭിക്കാത്തതുകൊണ്ട് തന്നെ ഇൻഷുറൻസ് തുക ലഭിക്കുന്ന അത്രയും തുക നമ്മൾ തന്നെ നൽകേണ്ടി വരും എന്നുള്ളതാണ്. അതായത് വാഹന ഉടമയും അല്ലെങ്കിൽ വാഹനം ഓടിക്കുന്ന ആളും ചേർന്ന് നൽകേണ്ടി വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വാഹന ഉടമ തന്നെ അത് ഓടിക്കുന്നത് എങ്കിൽ അത് പൂർണ്ണമായിട്ടും അവർ തന്നെ അത് നൽകേണ്ടി വരും. ഇപ്പോൾ ഒരു യുവാവ് മരിച്ചതുമായി ബന്ധപ്പെട്ടാണ് 46 ലക്ഷം രൂപ കോടതി വിധിച്ചിട്ടുള്ളത്. അപ്പൊ ഈ കാര്യം എല്ലാ ആളുകളും മനസ്സിലാക്കണം. തേർഡ് പാർട്ടി ഇൻഷുറെങ്കിലും ഇല്ലാതെ വാഹനം പുറത്തിറക്കരുത്. ഫസ്റ്റ് ക്ലാസ് ഇൻഷുറിനാണ് എല്ലാവർക്കും ഇൻഷുറൻസ് കവറേജ് ലഭിക്കുന്നത്. അതായത് വാഹനത്തിനും വാഹനം ഓടിക്കുന്ന ആളുകൾക്കും വാഹനം മൂലമുണ്ടാകുന്ന അപകടത്തിൽപ്പെടുന്ന ആൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നത് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറിനാണ്. പക്ഷേ തേർഡ് ക്ലാസ് ഇൻഷുറിന് വാഹനം ഉപയോഗിച്ച് അപകടത്തിൽപ്പെടുന്ന വ്യക്തികൾക്ക് മാത്രമാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നത്. അപ്പോൾ ഏത് ഇൻഷുറൻസ് എടുത്താലും ഏതെങ്കിലും ഒരു ഇൻഷുറൻസ് എങ്കിലും എടുക്കാതെ വാഹനം പുറത്തിറക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു കേസിൽ ഏറ്റവും ഗൗരവമുള്ള കാര്യം വാഹന ഇൻഷുറൻസ് തെറ്റിയിട്ട് മണിക്കൂറുകൾ മാത്രം, ഒരു ദിവസം പോലും ആയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാന ഗൗരവമുള്ള കാര്യം. അപ്പോൾ ഇൻഷുറൻസ് എടുക്കുന്ന ആളുകളാണ്, അപ്പോൾ നാളെ അടക്കാം എന്ന് കരുതിയിട്ട് ഇരുന്നതായിരിക്കും, ഒറ്റ ദിവസം മാത്രമാണ് തെറ്റിയത്. അവരുടെ വാഹനം അപകടത്തിൽപ്പെടുകയും അതുമൂലം ഒരാൾ മരണപ്പെടുകയും ചെയ്തതോടു കൂടിയിട്ട് നഷ്ടപരിഹാര തുക പൂർണ്ണമായിട്ടും വാഹനം ഓടിച്ച ആളും വാഹന ഉടമയും നൽകണം എന്നുള്ളതാണ് കോടതി വിധിച്ചിട്ടുള്ളത്. അപ്പൊ ഈ കാര്യം ഗൗരവത്തിലെടുക്കുക. ഈ ഒരു അവസ്ഥ നമുക്ക് വരാതിരിക്കട്ടെ. വാഹനം പുറത്തിറക്കുന്നുണ്ട് എങ്കിൽ വാഹന ഇൻഷുറൻസ് തീർച്ചയായിട്ടും എടുക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, സ്വർണ്ണവിലയിൽ ഇന്ന് വലിയ മാറ്റമാണ് ഉണ്ടായത്. ഇന്ന് 2 തവണ കുറയുകയും ഒരു തവണ കൂടുകയും ചെയ്തു. 2 തവണയായി 9,840 രൂപയാണ് കുറഞ്ഞത്. അതിനുശേഷം ഇന്ന് വൈകുന്നേരത്തോടു കൂടി 2000 രൂപ വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ സ്വർണ്ണവില ഗ്രാമിന് 13,740 രൂപയും പവന് 1,09,920 രൂപയുമായിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.